ഇനി ആദിമ അന്തരീക്ഷം രൂപപ്പെടുകയാണ്. നമ്മൾ നോക്കുക, ആദിമ അന്തരീക്ഷത്തിൽ നമ്മളീ പറയുന്ന സ്വതന്ത്ര എന്താണ് പ്രത്യേകം കാണിച്ചിട്ടുണ്ട്, അതിനകത്ത് സ്വതന്ത്ര ഓക്സിജൻ ഇല്ല എന്നുള്ളത്. കാർബൺ ഡയോക്സൈഡ് ഉണ്ട്, നീരാവി ഉണ്ട്, പിന്നെ മീഥേൻ, അമോണിയം, ഹൈഡ്രജൻ സൾഫൈഡ്, അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സ്വതന്ത്രമായ ഓക്സിജൻ ഇല്ല. നിങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നല്ലേ, ഇന്ന് നമുക്ക് ശ്വസിക്കുവാൻ ജീവികൾ നിലനിൽക്കുന്നുണ്ടല്ലോ. നമ്മൾ ശ്വസിക്കാൻ നമുക്ക് ഇന്ന് ഇരുപത്തൊന്ന് ശതമാനം ഓക്സിജൻ ഉണ്ട് അന്തരീക്ഷത്തിൽ, സ്വതന്ത്രമായ ഓക്സിജൻ. പക്ഷേ ഓക്സിജനാണ് ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ളത്. പക്ഷെ അത് ജലമായിട്ടും പിന്നെ ഹൈഡ്രജൻ ചേർന്ന് ജലമായിട്ടും പിന്നെ സിലിക്കണായി ചേർന്ന് സിലിക്കേറ്റുകളൊക്കെ പാറകളൊക്കെ ആയിട്ടും അങ്ങനെ മാറി രൂപാന്തരപ്പെട്ട് കിടക്കുകയാണ്. പക്ഷേ സ്വതന്ത്രമായിട്ട് ശ്വസിക്കാൻ വേണ്ട ഓക്സിജൻ അന്തരീക്ഷത്തിൽ ഇല്ല. അതായത് ജീവികളൊന്നും ദൈവ സൃഷ്ടികളല്ല എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ സംഗതി. ദൈവത്തിൻ്റെ റോളില്ല, മറിച്ച് സംഭവിക്കുന്നത് എങ്ങനെയാണ്? ഇത് ജീവികൾ തന്നെയാണ് അന്തരീക്ഷത്തിൽ ഓക്സിജൻ രൂപ നിറയ്ക്കുന്നത്. ഓക്സിജൻ ഭൂമിയിൽ നിറയ്ക്കുന്നത് ജീവികൾ തന്നെയാണ്. ആ പ്രക്രിയ നമുക്ക് നോക്കാം. അപ്പോഴേക്കും ശരിക്കും ആ യുഗം, ആ ആർക്കിയൻ യുഗം അവസാനിക്കുകയാണ്. അടുത്ത ഘട്ടമായ പ്രൊട്ടീറോസോയിക് മഹായുഗം ആരംഭിക്കുകയാണ്. കഴിഞ്ഞ ഇരുന്നൂറ്റമ്പത് കോടി വർഷം തൊട്ട് തുടങ്ങി കഴിഞ്ഞ അമ്പത്തിനാല് കോടി വർഷം വരെയുള്ള കാലമാണ് ഈ പ്രൊട്ടീറോസോയിക് എന്നുള്ളത്. ഈ സമയത്താണ് ഈ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമായ ഈ പ്രകാശ സംശ്ലേഷണം, നിങ്ങൾക്ക് എല്ലാവരും പഠിച്ചതാണ്. അന്തരീക്ഷത്തിൽ ഈ അതായത് ഫോട്ടോസിന്തസിസ് എന്ന് വെച്ചാൽ ഇത് ചെയ്യുന്നത് ആരെന്ന് വെച്ചാൽ സൈനോ ബാക്ടീരിയ എന്ന് പറഞ്ഞ ഒരു അത് ബാക്ടീരിയ ഉണ്ട്. അതിന് ബ്ലൂ ഗ്രീൻ ആൽഗ എന്നാണ് അതിന് ആദ്യം പറഞ്ഞത്, ഇപ്പോൾ സൈനോ ബാക്ടീരിയ എന്ന് പറയുന്നത്. ഇതിൻ്റെ ക്ലോറോഫിൽ, അതായത് ഹരിതകം ഉണ്ട് ഈ ഈ അതിസൂക്ഷ്മ ജീവിക്ക്. അത് സൂര്യപ്രകാശത്തിലെ ഇല്ലേ സൺലൈറ്റ് എനർജിയെ പിടിച്ചെടുത്തിട്ട് കാർബൺ ഡയോക്സൈഡും ജലവും കൂട്ടിച്ചേർത്തിട്ട് അതിൻ്റെ ആഹാരം ഉണ്ടാക്കും. ആ അതാണ് ഗ്ലൂക്കോസ്. ആ പ്രക്രിയയിൽ ആറ് ഓക്സിജൻ്റെ തന്മാത്രകൾ റിലീസാവും. അങ്ങനെയാണ് വളരെ വളരെ സാവധാനത്തിൽ അന്തരീക്ഷത്തിലേക്ക് ഈ പ്രകാശ സംശ്ലേഷണം വഴി ഓക്സിജൻ നിറയുന്നത്. മുന്നൂറ് കോടി വർഷങ്ങളെടുത്തു. മുന്നൂറ് കോടി വർഷങ്ങളെടുത്തു അന്തരീക്ഷത്തിൽ വേണ്ടത്ര ഓക്സിജൻ രൂപപ്പെടുന്നതിന്, ജീവ ജീവി ജീവികൾ വികസിച്ച് വരുന്നതിനും. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞ അയ്യായിരം വർഷത്തിനും ഏഴാം നൂറ്റാണ്ടിനുണ്ടായ ദൈവം അടിച്ചു കൊണ്ടുപോയി. പക്ഷെ നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല, നമ്മൾ വസ്തുത മനസ്സിലാക്കണം. അതായത് ജീവികൾ തന്നെയാണ് ഇവിടെ ജീവിക്കുന്നതിന് വേണ്ട അതിപ്രധാനമായ ഓക്സിജനെ, സ്വതന്ത്ര ഓക്സിജൻ അങ്ങനെ പറയില്ല, നാം പറയുമ്പോൾ കൃത്യമായിട്ട് പറയണം, സ്വതന്ത്ര ഓക്സിജനെ അന്തരീക്ഷത്തിൽ നിറച്ചത് ജീവികൾ തന്നെയാണ് ഈ പ്രകാശ സംശ്ലേഷണത്തിൽ. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണ് ജീവൻ്റെ ആദ്യത്തെ ഈ നമ്മൾ പറയുന്ന പ്രോകാരിയോട്ട്, യൂകാരിയോട്ട് എന്നൊക്കെ പറഞ്ഞ ജീവരൂപങ്ങളൊക്കെ വരും. പിന്നെ അവിടെ നിന്ന് കുറച്ചുകൂടി കഴിയുമ്പോൾ ഈ അമ്പത്തിനാല് കോടി വർഷം എത്തുമ്പോഴേക്കും ഈ ബഹുകോശ ജീവികളുടെ പ്രാരംഭമൊക്കെ വരും. അത് നമ്മൾ വീണ്ടും കാണുകയാണ്. അറുപത് കോടി വർഷം എത്തുമ്പോൾ ഇടിയക്കാരൻ ഫോസിൽ എന്ന് പറയും. അത് ആസ്ട്രേലിയയിൽ നിന്ന് കിട്ടിയുള്ള ഒരു ഫോസിൽ ശേഖരമാണ്.
ഇതിൻ്റെ ഫോസിലല്ല, അതായത് ഏതോ ഒരു ജൈവരൂപം, വേണ്ടത്ര ഈ കവചങ്ങളും ഇതൊന്നും ഇല്ലാത്ത ഒരു തരം ജൈവരൂപങ്ങളാണ് ഇവർ. ഇവർ ചത്തിട്ടേ പാറയിൽ അടിഞ്ഞ് അങ്ങനെ കൃത്യമായിട്ട് അടിഞ്ഞുകൂടി. അതാണ് അങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കൃത്യമായി ജീ ജീവികളാണോ എന്നുള്ള പോലും നമുക്ക് കൃത്യമായിട്ട് ഇപ്പോഴും പഠനം നടക്കുന്ന മേഖലയാണ്. പക്ഷെ ആദ്യമായിട്ട് കിട്ടുന്നത് ഇതാണ്. അപ്പോൾ ഇത് അറുപത് കോടി വർഷം അല്ല അമ്പത് അറുപത് കോടി വർഷം തൊട്ട് തുടങ്ങുന്ന വെൻഡിയൻ എന്ന് പറഞ്ഞ കാലമുണ്ട്. അത് നമ്മുടെ ഈ പ്രൊട്ടീറോസോയിക്കിലെ ഒരു അവസാനത്തെ പീരീഡാണ്. ആ കാലത്താണ് ഈ ജൈവരൂപങ്ങൾ വരുന്നത്. ഇനി ജി ജി ഓക്സിജനൊക്കെ ആയി ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാണ്. ആണ് എക്സ്പ്ലോഷൻ. അതായത് ഈ ഈ അമ്പത്തിനാല് കോടി വർഷത്തോടെ ഈ പ്രീ കാംബ്രിയൻ എന്ന് പറഞ്ഞ ആ മഹായുഗം അവസാനിച്ചു. ഇനി ജീവികളുടെ ലോകത്തേക്കാണ് നമ്മൾ പോകുന്നത്. ജീവികളുടെ ലോകത്തേക്ക് അമ്പത്തിനാല് കോടി വർഷം തൊട്ട് ഇങ്ങോട്ടുള്ള കാലത്ത് ഫനിറോസോയിക് പീരീഡ് ഇയോൺ എന്ന് പറയും. അതിൽ മൂന്ന് മഹായുഗങ്ങളുണ്ട് അതിനകത്ത്. പാലിയോസോയിക്, മെസോസോയിക്, പിന്നെ സീനോസോയിക്. പാലിയോസോയിക് മഹായുഗം എന്ന് പറഞ്ഞാൽ ഈ പാൽ ഈ പഴയകാല ആദ്യകാല ജീവികളെന്നർത്ഥം. നമുക്ക് അവരെ കൃത്യമായിട്ട് വഴിയെ കാണാം. പിന്നെ മെസോസോയിക് എന്ന് പറഞ്ഞാൽ മധ്യകാല ജീവികൾ, ആ ഡിനോസറൊക്കെ വരുന്നതാണ്, അതും കാണാം നമുക്ക്. പിന്നെ സീനോസോയിക് എന്ന് പറഞ്ഞാൽ ആധുനികകാല ജീവികൾ, സസ്തനികൾ, അതിൽ ഇന്നത്തെ പ്രമാണികൾ മനുഷ്യൻ. അപ്പോൾ ആ ഓർഡറിൽ കൂടെ നമുക്കിതൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മളിനി പാലിയോസോയിക്കിലേക്ക് പോണത്, ഈ അതായത് ഓർക്കുക പഴയകാല ജീവികൾ. അതിലെ പാലിയോസോയിക്കിൽ ആറ് യുഗങ്ങളുണ്ട്. Cambrian, Ordovician, Silurian, Devonian, Carboniferous, Permian, ഇങ്ങനെ ആറ് പീരീഡുകളുണ്ട്. അതായത് കഴിഞ്ഞ അമ്പത്തിനാല് കോടി വർഷം തൊട്ട് കഴിഞ്ഞ ഇരുപത്തഞ്ച് കോടി വർഷം വരെയാണ് ഈ പറയുന്ന പാലിയോസോയിക് എന്നുള്ളത്, പഴയകാല ജീവിതം. ആ ജീവികളിലെ ഇനി കാംബ്രിയൻ തൊട്ടുള്ള ഇത് നമുക്ക് കാണാം. അപ്പം നമ്മൾ നമുക്കെല്ലാവർക്കും ആകാംക്ഷ ഉണ്ടാവും, എന്താണ് ആദ്യത്തെ ജീവികൾ എങ്ങനെയായിരിക്കും എന്നുള്ളത്. ആദ്യത്തെ ജീവികളുടെ ഇതുപോലെ ഇരിക്കും. ഈ അമ്പത്തിനാല് കോടി ഇതിൽ നമ്മൾ പറഞ്ഞതാണ്, ആ ജീവികൾ ഇതാണ്, കാണുന്നുണ്ടല്ലോ അത്. ഇത് ഫോസിലിൽ നിന്ന് നമ്മൾ രൂപപ്പെടുത്തിയെടുത്ത ചിത്രങ്ങളാണത്. ഇതിൽ ഈ ഇവരൊക്കെ ഉണ്ടല്ലോ നട്ടല്ലില്ലാത്ത ജീവികളാണ്. അതായത് ആദ്യത്തെ നട്ടല്ലില്ലാത്ത ജീവികളാണ് ഇവരെല്ലാം. മാത്രമല്ല ശരിക്കും ജീവൻ്റെ ജീവിതം മത്സരം അവിടെ തുടങ്ങിയാണ്, ജീവിതം മത്സരം തുടങ്ങുകയാണ് അവിടെ. അതായത് സസ്യബുക്കുകളും മാംസബുക്കുകളും. ഇതിൽ ആ സൈഡ് ഏറ്റവും ഈ ഇടത്തേറ്റത്ത് കാണുന്ന ജീവിയാണ് ട്രൈലോബൈറ്റ് എന്ന് പറയും. മറ്റേ അതിൻ്റെ ഇരുത്തുള്ള ആ നീല നിറത്തിൽ കാണുന്ന ജീവി അനോമലക്കാരിസ് എന്നാണ് പറയുക. ആ ജീവി ആ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാംസബുക്കാണ്. ഇന്നിപ്പോൾ ഒരു കടുവ, സിംഹം എന്നൊക്കെ നമ്മൾ ഈ കാലത്ത് പറയില്ലേ, അതുപോലത്തെ അമ്പത്തിനാല് കോടി വർഷം മുമ്പത്തെ ഏറ്റവും വലിയ മാംസബുക്കുകളിലൊന്നാണ് ഈ പറഞ്ഞ അനോമലക്കാരിസ്, ആ നീല പച്ച ഇതിലുള്ളത്. ബാക്കി ഇത് അപ്പോൾ ഈ ഇതാണ് നമ്മൾ കാംബ്രിയൻ എക്സ്പ്ലോഷൻ എന്നുള്ള വാക്കുകൾ നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും. കാംബ്രിയൻ എക്സ്പ്ലോഷൻ എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും.
അത് ഞാനീ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, നിങ്ങളത് നെറ്റിൽ കയറി പരിശോധിക്കണം കേട്ടോ. ചുമ്മാ അങ്ങോട്ട് കേട്ടിരുന്ന പോരാ, നെറ്റിൽ കയറി പരിശോധിക്കാം കാംബ്രിയൻ എക്സ്പ്ലോഷൻ എന്താണെന്നുള്ളത്. അതിൻ്റെ എല്ലാം കാരണങ്ങൾ കൂടെ അപ്പോൾ നമുക്ക് മനസ്സിലാവും. ഇനി നോക്കാം, ഇതാണ് നാം കണ്ട ട്രൈലോബൈറ്റ് എന്ന് പറഞ്ഞ ജീവി. ഈ പാലിയോന്തോളജിസ്റ്റുകൾ, പാലിയോന്തോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഫോസിലുകൾ പഠിക്കുന്ന ശാസ്ത്രകാരന്മാരാണ്. അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ജീവിയാണ് ഈ പറയുന്ന ട്രൈലോബൈറ്റ്. ഇത് കിട്ടുന്ന ഫോസിൽ ശേഖരമാണ് ചൈ ഇവിടെ ഈ കാനഡയിലുള്ള ബർജസ് ഷെയിൽ ഫോസിൽ സൈറ്റ്. ഇതാണ് ഈ ജീ എക്സ്പ്ലോഷൻ. ഇതിലൊക്കെ ചെറിയ ജീവികളാണ്, നട്ടല്ലില്ലാത്ത ചെറിയ ജീവികൾ. ആറ് സെൻറ്റിമീറ്റർ ഒരു പിന്നെ ഒരു ഒരു പത്ത് സെൻറ്റിമീറ്റർ അത്തരത്തിലൊക്കെ വലിപ്പമുള്ളൂ. വേറെ ജീവികളൊന്നും ഈ കാലത്ത് വരുന്നില്ല. പക്ഷേ ഈ കാലത്ത് നട്ടല്ലില്ലാത്ത ജീവികളാണ് ഉണ്ടാകുന്നത്. പക്ഷെ ഇന്ന് നോക്ക്, നമ്മൾ നട്ടലുള്ള ജീവികൾക്കല്ലേ പ്രാധാന്യം. എല്ലാ നമ്മളൊക്കെ നട്ടലുള്ളവരാണ്. നട്ടല്ല നട്ടലുള്ള ജീവികളെന്ന് പറഞ്ഞാൽ മത്സ്യങ്ങൾ, അതിൻ്റെ ഓർഡർ എങ്ങനെയാണ്? മത്സ്യങ്ങൾ, ഉഭയജീവികൾ. ഉഭയജീവികൾ എന്ന് പറഞ്ഞാൽ ഈ തവള നിൽക്കുന്ന ഇന്നത്തെ, പിന്നെ ഉരഗങ്ങൾ, പക്ഷികൾ, സസ്തനികൾ. ഇങ്ങനെയാണ് നട്ടലികളുടെ ഓർഡർ. ഇവരാരും ഈ പറയുന്ന ഈ കാംബ്രിയൻ കാലത്തില്ല. മാത്രമല്ല നട്ടലില്ലാത്ത ജീവികളാണ്. നട്ടലില്ലാത്ത ജീവികൾ എന്ന് പറഞ്ഞാൽ തേരട്ട, വണ്ട്, തേള് സാധനങ്ങളൊക്കെ അതൊക്കെ അവരുടെ ഇന്നത്തെ പ്രതിനിധികൾ. ഇവരാണ് അന്നുള്ളത്. പക്ഷേ ഇന്ന് നട്ടലുള്ള ജീവികളാണ്. അതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെയാണ് ശരിക്കും ദൈവവിശ്വാസമൊക്കെ ആവിയായി പോകേണ്ടത്. ഈ ജസ്റ്റിൻ നേരത്തെ പറഞ്ഞതിൻ്റെ ആ ജസ്റ്റിൻ അതിൻ്റെ ജനറ്റിക് വശം പറഞ്ഞു, ഞാൻ അതിൻ്റെ ഫിനോടൈപ്പ്, അതിൻ്റെ ജീ ജീവികളായി രൂപപ്പെടുന്നതിൻ്റെ കാര്യങ്ങളിലേക്കാണ് കടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ജസ്റ്റിന് പറഞ്ഞത് അത് എനിക്ക് സഹായകമാകുന്നുള്ളത്. എങ്ങനെയാണ് നട്ടലുള്ള ജീവികൾ ഉണ്ടാകുന്നത്? ഇതാണ് സംഭവം. അതായത് ഇവിടെ ദൈവവും പിശാചൊന്നും ഇല്ല. സംഭവം ഇതാണ്. അതായത് എല്ലാ നട്ടലില്ലാത്ത ജീവികൾക്കും അവയുടെ ബോഡി പ്ലാൻ എല്ലാവർക്കും, അതായത് നമുക്കും എല്ലാ ജീവികൾക്കും അവയുടെ ബോഡി ഡിസൈൻ ചെയ്യുന്ന ഒരു ബോഡി പ്ലാൻ ഉണ്ട്. അതൊരു ഹോക്സ് ജീനുകൾ എന്നാണ് ആ ബോഡി ഡിസൈൻ ചെയ്യുന്ന ഇതിനെ പറയുക. അതായത് ഇപ്പോൾ നോക്കുക, എൻ്റെ കഴുത്തിന് മുകളിൽ എൻ്റെ ശിരസ്സുണ്ട്, തലയുണ്ട്, അതിൽ വായുണ്ട്, മൂക്കുണ്ട്, കണ്ണുണ്ട്, ചെവിയുണ്ട്, പിന്നെ എൻ്റെ കൈകൾ, എൻ്റെ മുൻവശം, പിൻവശം, ഈ സൈഡ് വശം, പിന്നെ ഉച്ചി, പാദം, ഇങ്ങനെ ഇപ്പോൾ ഇതുണ്ടല്ലോ. അതാണല്ലോ ബോഡി പ്ലാൻ എന്ന് പറയുന്നത്. ഈ ബോഡി പ്ലാൻ അവിടെയാണ് ഇതിൻ്റെ പ്രധാനം കിടക്കുന്നത്. ഈ ബോഡി പ്ലാൻ നിശ്ചയിക്കുന്നതേ ഈ നട്ടലില്ലാത്ത ജീവികൾ എന്ന് പറഞ്ഞില്ല. അതിപ്പോൾ നമ്മുടെ എന്താണ്, അതായത് നമ്മുടെ ഈച്ചേനെ കാണിച്ചിട്ടുള്ളത് നട്ടലില്ലാത്ത ജീവി. അപ്പം അവരുടെ ബോഡി പ്ലാൻ നിശ്ചയിക്കുന്നത് പത്ത് ഹോക്സ് ജീനുകളാണ്. അതൊരു സെറ്റാണത്. ആ ഒരു സെറ്റ് ഹോക്സ് ജീനുകളാണ് ഈ നട്ടലില്ലാത്ത ജീവികളുടെ ബോഡി പ്ലാൻ നിശ്ചയിക്കുന്നത്. അത് അന്നും ഇന്നും ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. എങ്ങനെ നട്ടലുള്ള ജീവികളുണ്ടായെന്നാണ് നമ്മൾ കടക്കുന്നത്. അതായത് ഈ നട്ടലില്ലാത്ത ജീവികളുടെ ഈ പത്ത് ഹോക്സ് ജീനുകളുണ്ടല്ലോ. ഞാൻ എൻ്റെ ഹോക്സ് ജീൻ ജെനറ്റിക്സിൻ്റെ സങ്കീർണതയിലേക്കൊന്നും പോകുന്നില്ല, നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഈ ജീനുകൾ ഒരു സെറ്റാണ്. ഈ ഒരു സെറ്റ് ജീൻ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത്, അതായത് അതിൻ്റെ വേറെ പകർപ്പുകൾ ഉണ്ടാക്കി വേറെ കോപ്പി ഉണ്ടായി, ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് രണ്ട് സെറ്റായിട്ട് മാറി, രണ്ട് സെറ്റായിട്ട് മാറി. അത് അമ്പത്തിമൂന്ന് കോടി വർഷം തൊട്ടാണ് ആരംഭിക്കുന്നത് ആ പകർപ്പ്. പിന്നീട് ആ രണ്ട് സെറ്റുകൾ എന്നുള്ളത് വീണ്ടും ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തിട്ട് നാല് സെറ്റായി മാറി. ആ നാല് സെറ്റായി മാറിയത് സംബന്ധിച്ചപ്പോഴാണ്, അതായത് ഇന്നത്തെ എല്ലാ നട്ടലുള്ള ജീവികൾക്കും, അതായത് നാം പറഞ്ഞ മത്സ്യങ്ങളായാലും ഉഭയജീവികളായാലും പക്ഷികളായാലും ഉരഗങ്ങളായാലും സസ്തനികളായാലും എല്ലാവരും ബോഡി പ്ലാൻ നിശ്ചയിക്കുന്നത് ഈ ഓക്സിജനുകളാണ്. എല്ലാവർക്കും ഒരേ ഓക്സിജനാണ്, എല്ലാ നട്ടലികൾക്കും ഒരേ ഓക്സിജനാണ്. ഇതാണ് ഈ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് വന്നതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഈ ഓക്സിജൻ എന്ന് പറയുന്നത് ഈ അത് മാസ്റ്റർ ജീനുകളാണ്. അതായത് പെട്ടെന്ന് മനസ്സിലാക്കത്രേ ഉള്ളൂ. അവയൊക്കെ ഈ ഒരു കൂട്ടം ജീനുകളെ എപ്പോൾ ഓൺ ആവണം, നമ്മൾ കുറച്ചത് കണ്ടല്ലോ, അതുപോലെ എപ്പോൾ ഓൺ ആവണം എപ്പോൾ ഓഫ് ആവണം എന്ന് കൃത്യമായിട്ട് അവരാണ് നിശ്ചയിക്കുന്നത്. ആ അങ്ങനെ വ്യത്യസ്ത ജീനുകൾ, ഈ ഓക്സിജനുകൾ വ്യത്യസ്ത ജീവി ജീനുകളെ ഇങ്ങനെ ഓൺ ഓഫ് ആക്കി വരുന്നത് കൊണ്ടാണ് നമ്മൾ വ്യത്യസ്ത നട്ടെല്ല് രൂപങ്ങൾ ഉണ്ടായിട്ടുള്ളത്. വ്യത്യസ്ത നട്ടെല്ലുകൾ അങ്ങനെയാണ്. അതുപോലെ തന്നെയാണ് നട്ടെല്ലില്ലാത്ത ലോകത്തും ഈ പത്ത് ഓക്സിജനുകൾ ഉണ്ടെങ്കിലും അവ ഡിസ് അവ നിർണ്ണയിക്കുന്ന നിശ്ചയിക്കുന്ന ജീനുകൾ പലരും വ്യത്യാസമായിരിക്കും. അതുകൊണ്ടാണ് പലതരം നട്ടെല്ലില്ലാത്ത ജീവികൾ ഉണ്ടാകുന്നത്. അതാണ് അതിൻ്റെ മൂല കാരണം. അതായത് നമ്മളുടെ ഓക്സിജൻ സെറ്റും നമുക്ക് നാല് സെറ്റ് നാല് സെറ്റിലായിട്ട് മുപ്പത്തൊമ്പത് ഓക്സിജൻ ഉണ്ട്. അത് തന്നെയാണ് നട്ടെല്ലില്ലാത്ത ജീവികളുടെ ഓക്സിജൻ സെറ്റും. ഇത് ഡ്യൂപ്ലിക്കേറ്റ് വന്നത് കൊണ്ടാണ്. അതാണ് നമ്മൾ ആദ്യം കണ്ടില്ലേ, ഏറ്റവും ജീവൻ്റെ വൃക്ഷത്തിൽ കണ്ടില്ലേ, ഏറ്റവും താഴത്തെ തട്ടിൽ നിന്ന് ബാക്ടീരിയ ടൈപ്പിൽ നിന്നാണ് വ്യത്യസ്ത ജീവികൾ രൂപപ്പെടുന്നത്. അതാണ് അതിൻ്റെ സത്യം. ഇതൊരു ഒരു യൂണിവേഴ്സൽ ട്രൂത്താണത്. നമ്മൾ ശരിക്കും പഠിക്കേണ്ട കാര്യമാണ്. ഇതൊക്കെ പഠിച്ചു വരുമ്പോൾ ദൈവവിശ്വാസം തന്നെ ആവിയായി പോകും എല്ലാവർക്കും.